ഗൈസ്, അപ്പോൾ തെസ്കിൻ്റെ വീട്ടിലാണുള്ളത്. നല്ല മഴയൊക്കെ പെയ്ത് അടിപൊളി ക്ലൈമറ്റ് ആട്ടോ. അങ്ങോട്ടൊക്കെ ഫുള്ള് മൂടി കിടക്കുകയാണ്. അപ്പം ഇന്ന് തെസ്കിൻ്റെ കസിൻ്റെ engagement ആണ്. അപ്പം ഞങ്ങൾ പോകാൻ വേണ്ടി റെഡി ആവാൻ നിൽക്കുക കേട്ടോ. ഇന്നലെ ഞാൻ ഈ ഒരു വീഡിയോ ഇട്ടുണ്ടായിരുന്നല്ലോ, ഇന്നലെയാണ് എത്തിയത്. അപ്പോൾ ഉള്ളിൽ തെസ്കിനും തെസ്കിൻ്റെ കസിനും ഒക്കെ വന്നിട്ടുണ്ട്. അതേപോലെ ഓളെ അനിയനും അനിയത്തിയൊക്കെ ഉണ്ട്. അപ്പോൾ എല്ലാവരും കൂടി റെഡി ആവാനുള്ള പ്ലാനാണ്. അപ്പോൾ എനിക്കും ഇതേമാതിരി ഒന്ന് കുളിച്ചിട്ട് ഒന്ന് റെഡി ആവണം. ഭയങ്കര വൈബാട്ട ഗൈസ്, ഇവിടെ മഴ പെയ്തുകൊണ്ടിരിക്കുകയാണ് ടെറസിന്റെ മേലെ. പിന്നെ ഞാൻ പറഞ്ഞില്ലേ മൂന്നാർ ഇവിടുന്ന്, ഓ അടിപൊളി മഴ, അയ്യോ അടിപൊളി ടൈസ് ഇവിടെ നോക്കി.
അല്ലല്ലേ കടയുടെ മഴയുടെ കഴിക്കാം കളിക്കാം.
ഏ കടടമഴയുടെ.
മഴടാ മഴടാ.
പിന്നെ ഒരാളിവിടെ ഒളിച്ചിട്ടുണ്ട്, തസ്കിന്റെ കസിന്. അപ്പൊ ഇന്ന് ഒരു ഇല്ലേ പ്രത്യേക ദിവസമാണ്. ഇത് സാദി, ഇതിന്റെ engagement അല്ല കേട്ടോ. കാരണം ഇതിന്
എനിക്ക് പ്രായമൊന്നും ആയിട്ടില്ല കേട്ടോ. അതെ, ഇനി സമയമുണ്ട്.
തസ്കിന്റെ ഈ സാദി എന്ന് പറഞ്ഞാല് ചെറിയ കുട്ടിയാണ്. അപ്പൊ സാദിക്ക് പ്രായമായിട്ടില്ല, സാദിനെ ഇപ്പൊ കെട്ടിക്കണില്ല എന്നുള്ളതാണല്ലേ.
ഞങ്ങള് കെട്ടിക്കുന്നില്ല.
അതെ ഗൈസ്, അപ്പൊ ഞങ്ങള് എൻഗേജ്മെന്റിന് പോകാൻ വേണ്ടി റെഡി ആവണല്ലേ ഗൈസ്.
നാണാ. അതെ,
അപ്പൊ ഇവിടെ വന്നപ്പോ ഭയങ്കര വൈബാട്ടോ ഗൈസ്. ഇവിടെ നൈസ് മഴ പെയ്തുകൊണ്ട് ഇങ്ങനെ നിക്കണ്ട്.
അതല്ല, മഴ ഇങ്ങനെ ചാടണം നോക്കാം അങ്ങോട്ട്.
ഉം അതവിടെ തസ്കിയ ഓടി പാടി. അപ്പൊ ഇത് തജ്സിയ, തസ്കിന്റെ ചെറിയ അനിയത്തില്ലേ. ഒരാളും കൂടി ഉണ്ട്, ഒരാളവിടെ ഉണ്ട്. ആള് പിന്നെ കുറച്ച് ക്യാമറ ചെയ്യാണല്ലേ. ഫംഗ്ഷൻ ഏകദേശം ആ മൂന്ന് മണിക്കാണ്.
മൂന്ന് മണിക്കാട്ടോ ഫംഗ്ഷൻ.
അപ്പൊ ഒരു രണ്ട് മണിക്കൂറിനുള്ളിലൊക്കെ നമുക്ക് റെഡി ആയിങ്ങാണ്ട് ഫുൾ സെറ്റ് ആയി പോകണല്ലേ തസ്കിയ. ഇത് ഫോണിലൊക്കെ ഇവിടെ വെള്ളം ഉണ്ട് കേട്ടോ.
അല്ല, മഴയാണെങ്കിൽ നമ്മുടെ അഞ്ചും കൊണ്ടൊക്കെ പണി.
ഏ മഴയാണെങ്കിൽ എന്താ അവിടെ അല്ലേ?
പിന്നെ ഓഡിറ്റോറിയത്തിലല്ലേ
ആ സീനൊന്നുമില്ല. അപ്പൊ ഫോൺ മുക്കൂടെയൊക്കെ വെള്ളം ഇട്ടുണ്ട് കേട്ടോ. അപ്പൊ ഗൈസ്, ഇവിടുത്തെ ഒരു ഫംഗ്ഷൻ ആക്ച്വലി നമ്മൾ ഇതുവരെയായിട്ടും അല്ലേ ഒരു വീഡിയോയും കാര്യങ്ങളൊന്നും ഇട്ടിട്ടില്ല. അതിന്റെ അവസരം നമുക്ക് കിട്ടിയിട്ടില്ല അല്ലേ. അതിന് മാത്രം തിരക്കൊക്കെ ഇവിടെ വരുമ്പോൾ. എന്തായാലും ഇപ്രാവശ്യം നമുക്ക് അതിനുള്ള ഫ്രീ ടൈമും കാര്യങ്ങളൊക്കെ കിട്ടി. അങ്ങനെ നമ്മളിപ്പം ഇന്ന് ആ ഒരു എൻഗേജ്മെന്റിന്റെ വീഡിയോ നമ്മൾ എന്തായാലും ഇന്നൊരു വ്ളോഗായിട്ട് പോസ്റ്റ് ചെയ്യാനുള്ള പ്ലാനിങ്ങിലാണ് അല്ലേ. അതേപോലെ തന്നെ പറ്റുന്ന പോലെയൊക്കെ നമുക്ക് അവിടെ എത്തിയിട്ട് വീഡിയോസും കാര്യങ്ങളൊക്കെ എടുക്കാം. അപ്പൊ ഞാൻ ഇപ്പൊ തന്നെ വീഡിയോ എടുക്കാൻ കാരണം വെച്ചാൽ ഇത് നല്ല വൈബ് ഉണ്ട് ഗൈസ് ഇവിടെ. ഒന്നാമത്തെ കാര്യം വെച്ചാൽ തെസ്കിന്റെ വീടിന്റെ ഇവിടുന്ന് മൂന്നാർക്ക് എൺപത് കിലോമീറ്റർ ഉള്ളേ, എൺപത് കിലോമീറ്റർ.
എൺപത് നൂറ്. ആ,
അതേപോലെ തന്നെ വാഗമണ്ണക്ക് അറുപത് കിലോമീറ്റർ, അമ്പത്.
വാഗമൺ അമ്പത് അമ്പത്.
തെസ്കിക്ക് എല്ലാത്തിലും ചെറിയൊരു കണക്ക് മിസ്റ്റേക്ക് എടുക്കുന്നുണ്ട്. ഞാൻ ശരിക്കും മാപ്പിൽ നോക്കി കൺഫേം ആക്കിയാണ്.
ഇവിടുന്ന് ഒന്നര മണിക്കൂർ രണ്ട് മണിക്കൂറും കൊണ്ട് വാഗമൺ അല്ല,
എന്താ പറഞ്ഞേ?
ഇവിടുന്ന് ഒന്നര മണിക്കൂർ രണ്ട് മണിക്കൂറും കൊണ്ടല്ലേ വാഗമൺ എത്താം.
ആ ഇവിടുന്ന് ഒരു രണ്ട് മണിക്കൂറൊക്കെ ട്രാവൽ ഉണ്ടാവും. പക്ഷേ ആക്ച്വലി കിലോമീറ്റേഴ്സ് അറുപത് കിലോമീറ്റർ ആണ് ഉള്ളത്. അപ്പൊ നമ്മൾ വാഗമണ്ണ് പോകാനൊരു പ്ലാൻ ഉണ്ട്. കാരണം അജാതി ക്ലൈമറ്റ് ഉണ്ട്. ഞാൻ ക്ലൈമ ഇവിടുത്തെ ഇവിടുത്തെ ഒരു വ്യൂ കാര്യങ്ങളൊക്കെ കാണിച്ചു തരാം. അപ്പൊ ടെറസിന്റെ മേലെയാണ് നിൽക്കുന്നത്. അപ്പൊ ഇനി പെട്ടെന്ന് പോയിട്ട് റെഡി ആയിക്കാണ്ട് അല്ലേ സാധിക്കാത്ത പറയാനുള്ളത്.
നിന്റെ engagement ആണെന്ന് ആൾക്കാർ ചോദിച്ചിട്ടുണ്ടായിരുന്നു കുറെ ആൾക്കാർ.
ഇന്ത്യല്ല.
സത്യം പറയാ ഗൈസ്, ഞങ്ങൾ ഇന്നാള് മുന്നത്തെ വീഡിയോയില് Thaskin Ernakulam പോകുന്നുണ്ടെന്ന് പറഞ്ഞപ്പോ ഓക്ക് വലിയൊരുനാൾ അവിടെയാണ് കൂടണമെന്നും അതേപോലെ ഓളെ കസിന്റെ നിശ്ചയമാണ് അല്ലേ engagement നിങ്ങൾ പറഞ്ഞപ്പോ അതിന് ആൾക്കാർ ഫുള്ള് ചോദിക്കാണ്, നിങ്ങൾ ആ വീഡിയോയിൽ കാണുന്ന ആ കസിന്റെ engagement ആണോ? എല്ലാവർക്കും ഭയങ്കര ടെൻഷനും കാര്യങ്ങളൊക്കെ.
എനിക്ക് പ്രായമായിട്ടില്ല,
ഗൈസ്, നിങ്ങൾ ആരും ടെൻഷൻ അടിക്കണ്ട, സാദിക്ക് അത്രക്ക് പ്രായമായിട്ടില്ല.
പ്രായമായിട്ടില്ല, ചെറിയ കൊച്ചാണ്.
അതുകൊണ്ട് തന്നെ സാദിന്റെ ചെറിയ കുട്ടിയാണ്.
ചെറുതായിട്ടില്ലേ?
അപ്പോൾ ഓക്ക് ഓളെ എൻഗേജ്മെന്റും കാര്യങ്ങളൊക്കെ ഇനി വരാനിരിക്കുന്നേ ഉള്ളൂ അല്ലേ? അതൊക്കെ നമുക്കൊരു ആഘോഷമാക്കണം ഇൻഷാല്ല.
ഇൻഷാ അള്ളാ.
കാരണം നമുക്കിപ്പോൾ ഇവിടെ കസിൻസിൽ ഒന്നും കൂടി നമ്മളോട് ടച്ച് ഉള്ളത് സാദിയാണ് അല്ലേ? കാരണം ഞങ്ങൾ ഇവിടെ വരുന്ന സമയത്ത് ഞങ്ങളിപ്പോൾ എപ്പോഴും ഉണ്ടാവും, നമ്മളപ്പോൾ എവിടേക്കെങ്കിലും പോരും, എല്ലാ കാര്യങ്ങൾക്കും ഞങ്ങളെ കൂടെ ഉണ്ടാവും. അപ്പോൾ ഓലില്ല എന്നല്ല, ആക്ച്വലി ഓല് അത്രത്തോളം അവൈലബിൾ ആവില്ല അല്ലേ? കാരണം ഇപ്പൊ
മാമ കുറച്ച് സ്ട്രിക്റ്റാണ്, അവരുടെ വാപ്പച്ചി.
അപ്പച്ചി കുറച്ച് സ്ട്രിക്റ്റാ. പിന്നെ അത് മാത്രമല്ല, ഇപ്പൊ engagement നടക്കാൻ പോണ ആൾ ടീച്ചറല്ലേ ബനാത്തിലല്ലേ? അപ്പോൾ വീക്ക്ലി ടു ഡേയ്സ് അങ്ങനെയൊക്കെ ഉള്ളു, ഒരു ട്രെയിനിങ്ങിന്റെ ആയിട്ടുള്ളൂ അല്ലേ? അപ്പോൾ സാദിയൊക്കെയാണെങ്കിൽ പഠിച്ച് പഠിച്ച് വരുന്നുള്ളൂ, ടീച്ചറും ഡോക്ടറൊക്കെ. സാദിക്ക് എന്താ ആഗ്രഹം?
എനിക്കൊരാഗ്രഹമില്ല.
എന്തായാലും പറ.
അവള് ഇവളെന്തിനാ പഠിക്കാൻ പോണേ? നേഴ്സിങ്ങിനോ? ഞാൻ പ്ലസ് ടു പക്ഷേ പ്ലസ് ടു എന്തിനാ പോണേ?
ആ പ്ലസ് ടു കഴിഞ്ഞു.
ഇൻഷാ എന്തെങ്കിലും ചെയ്യണം.
എടി എന്റെ പരിപാടി എന്താ? തെച്ചിയാക്ക് എന്താ അങ്ങനെ ആഗ്രഹം? മേക്കപ്പ് ആർട്ടിസ്റ്റ് ആണല്ലോ അത്.
അവള് നേരത്തെ അവളെ
ഓളതിൽ കുറച്ചൊരു ടേസ്റ്റ് ഉണ്ട് അല്ലേ? കാരണം അവൾക്ക് ഓൾമോസ്റ്റ് എല്ലാ ബ്രാൻഡുകൾ അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഒരു കളക്ഷനും ഉണ്ട്. അതിന്റെ പുറമെ അതിനെ പറ്റിയൊക്കെ ഒരു മിനിമം നോളേജ് ഉണ്ട് അവൾക്ക്. അപ്പോൾ ഗൈസ്, ഇനിയിപ്പോൾ നേരെ റെഡി ആവുക എൻഗേജ്മെന്റിന് പോലെ.
പോവാ.
അപ്പോൾ ഞാൻ ഇവിടുത്തെ ജസ്റ്റ് വ്യൂ ഒന്ന് കാണിച്ചു കേട്ടോ. ജസ്റ്റ് ഞാൻ മയത്തേക്ക് ഇറങ്ങാണ്. നല്ല രസമായിട്ടാ ഗൈസ് ഇവിടെ. ഇപ്പൊ ഇങ്ങനെ നിൽക്കണ ഇവിടെ കേട്ടോ. അപ്പോൾ ഇങ്ങോട്ട് ഇറങ്ങണ്ട, മയത്തേക്ക് ഇറങ്ങണ്ട. ഞാൻ മയത്തേട്ട ഗൈസ് നിൽക്കണ. ഇതെന്താ അറിയോ, ഇവിടെ അങ്ങനെ ഭയങ്കര തെന്നലാണ് കേട്ടോ. ഇതിന് മേലക്ക് അധികം അങ്ങനെ ആരും കയറില്ല, കാരണം ഇവിടെ അങ്ങനെ ആൾക്കാർ ഇല്ലല്ലോ. ആകെ ഉള്ളത് ഓള അനിയനാണ്. ഓള അനിയനും പിന്നെ ഇവിടെ അധികം ഉണ്ടാവില്ല. ഭയങ്കര വൈബാട്ട ഗൈസ് ഇവിടെ. ഇവിടെ നിന്ന് കഴിഞ്ഞാൽ മൂവാറ്റുപുഴത്തെ ടൗൺ ഫുള്ള് കാണാൻ പറ്റും. അതിന്റെ പുറമെ പിന്നെ ഇവിടത്തൊക്കെ ഇങ്ങനെ ഇവിടെ ഫുള്ള് വീടുകളും കാര്യങ്ങളായതുകൊണ്ട് അങ്ങോട്ട് ഫുള്ളായിട്ട് കാണാൻ പറ്റില്ല. ഇതുകൊണ്ട് ഗൈസ് അടിപൊളി വ്യൂ ആട്ടോ ഇവിടെ. ഇവിടുന്ന് മേലേക്കൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇതുണ്ടോ? ഇവിടെ അല്ലേ മൂവാറ്റുപുഴ തന്നെ? മൂവാറ്റുപുഴ തന്നെ അവിടെ അല്ലേ? അവിടെ അല്ലേ? ഇത് പെരുമ്പാവൂര് ആലുവ ആ ഭാഗം. ഏ
അയ്യോ, അങ്ങോട്ട് അപ്പുറത്ത് വഴിയുണ്ട്. അത് ആശുപത്രിപ്പൊട്ടയാ.
എപ്പുറത്ത്? അല്ല, ഇതിന്റെ അപ്പുറത്തേതാ? ഇതിപ്പോ ഇവിടെ ഇവിടെ അല്ലേ പറഞ്ഞത്? കുഞ്ഞാപ്പട്ടിന്റെ അപ്പുറം ഏതാ? അയ്യോ ക്യാമറ മൂടി.
ഇത് കൂടെ പോവാണെങ്കിലേ മൂവാറ്റുപുഴ കോട്ട കോട്ടയം റൂട്ട്.
ഉം
അങ്ങോട്ട് പോവാണെങ്കിൽ പെരുമ്പാവൂര് ആലുവ.
ആ ഇങ്ങോട്ട് കോട്ടയല്ലേ? അപ്പൊ ഈ ഭാഗത്തോട്ടെ ഗൈസ് കോട്ടയം, കോട്ടയം അതേപോലെ വാഗമണ്ണ്, ഇടുക്കി ഒക്കെ അതേ തൊടുപുഴയൊക്കെ ആ ഭാഗം അല്ലേ?
അത് വഴിയാ.
ഈ ഭാഗത്തേക്ക് പിന്നെ പെരുമ്പാവൂര് എയർപോർട്ട് അങ്ങനെ ആ ഭാഗം അല്ലേ? അപ്പോ നൈസാട്ടോ ഗൈസ്. പിന്നെ ഇവിടെ അധികം എല്ലാവരും കയറാത്തത് കൊണ്ട് തന്നെ ഇങ്ങനെ തെന്നണ സെറ്റപ്പ് ഉണ്ട് കേട്ടോ. നോക്കി നടന്നിട്ടില്ലെങ്കിൽ പൂവാണ് താഴത്തേക്ക് പോകും. അപ്പൊ തസ്കി, എന്താ എനിക്ക് പാത്തുവിന്റെ മെമ്മറീസ്, പാത്തുവിനെ പറ്റി പറയാനുള്ളത്? ലൈക്ക് എന്റെ
ശരിക്കും ഇപ്പഴെനിക്ക് ചെറുതോലോ എനിക്ക് കല്യ- നമുക്ക് ചിന്തിക്കാൻ പറ്റില്ലല്ലോ engagement എന്ന് പറഞ്ഞപ്പോ.
ചിന്തിക്കാൻ പറ്റുമോ ചോദിക്കൂലേ മറ്റേ ഇവൻ പറഞ്ഞ പോലെ.
എനിക്ക് സത്യമായിട്ട് ഇങ്ങനെ വിളിച്ച് പറഞ്ഞപ്പോ ഒരു പ്രാവശ്യം അവൾ എന്നെ പറ്റിച്ചു.
ഉം അനക്കുള്ള കല്യാണം നടക്കണത് ഇങ്ങനെ ഒരു ചിന്തയിലൊരു ഇത് വരുന്നില്ലല്ലോ.
എന്നാ
പക്ഷെ അജ്ജ് കെട്ടിയതപ്പോ അന്റെ കല്യാണം കഴിഞ്ഞിട്ട് എത്രയായി?
നമ്മളെപ്പോഴും ചെറിയ
രണ്ട് കൊല്ലത്തിന് മേലെയായി.
അതുപോലെ പറയാ അതല്ലേക്കാ എനിക്ക് എന്തൊക്കെയോ പോലെ തോന്നിയെന്ന്.
ഉം
മീൻസ് ആദ്യം അവളെ ഒരിടക്ക് പറ്റിച്ചായിരുന്നു കല്യാണം എന്ന് പറഞ്ഞ്.
ആ
അന്ന് ഞാൻ ശരിക്കും വിശ്വസിച്ചു. കൊണ്ട് പിന്നെ രണ്ടാമത് ഇപ്പൊ engagement ഉറപ്പി ഇങ്ങനെ ഇതാന്ന് പറഞ്ഞപ്പോ സത്യം പറഞ്ഞാൽ ഞാൻ വിശ്വസിച്ചില്ല.
ഉം ഉം
പിന്നെ അമ്മായിനെ വിളിച്ച് കൺഫേം ആക്കിയിട്ട് എനിക്ക് എന്തൊക്കെയോ പോലെ തോന്നി. കാരണം
അതും വീട് തൊട്ടടുത്ത് തന്നെയാ, രണ്ട് വീടിന്റെ
സത്യം പറഞ്ഞാല്
ഓരോരുത്തരായിട്ട് ഇങ്ങനെ
അപ്പുറം.
ആനെ ഒരു ആ അങ്ങനെ തന്നെ ചെറുക്കൻ ഇവിടെ തന്നെ അല്ല ആളാട്ടോ അല്ലേ?
അല്ല കല്യാണം കഴിച്ച് കല്യാണം കഴിച്ച് ഇങ്ങനെ ഇപ്പൊ നമ്മള് ആ അന്ന് പണ്ടെന്നൊക്കെ പറഞ്ഞാൽ നമ്മൾ എപ്പോഴും ഒരുമിച്ച് കൂടുതൽ നിക്കല്ലേ. ഇപ്പൊ ഇങ്ങനെ ഓരോ വലുതായും തോറും നമ്മള് ഇപ്പൊ ഇങ്ങനെ കുറഞ്ഞു.
അപ്പൊ നീ മലപ്പുറത്ത് നിൽക്കുന്നു, അവരിവിടെ നിൽക്കുന്നു അല്ലേ?
ഇങ്ങനെ വന്നാലും പറഞ്ഞല്ലേ
സാദിക്കൊന്നും വലിയ ഡിഫറൻസ് ഒന്നുമില്ല. സാദിയൊക്കെ പാത്തുനി മറുപടി ഇടക്കിടക്ക് കാണില്ലേ? ഓള് കാണലുണ്ട്, ഓള് പിന്നെ ഇവിടെ തന്നെ അല്ലേ? ഓൽക്ക് ഓലതായിട്ടുള്ള ചൈൽഡ്ഹുഡ് മെമ്മറീസും എൻജോയ്മെന്റും ഒക്കെ ഉണ്ടാവും. മൊബൈൽ ഫോണാണ് കൂടുതൽ ഉണ്ടാവുക എന്നുള്ളൂ, പക്ഷെ എന്നാലും ഉണ്ടാവും.
അതാണ് അത് മാറ്റമുണ്ട്. നമ്മള് പണ്ടെന്ന് പറഞ്ഞാൽ നമുക്ക് ഫോണൊന്നും സാധി ഫോണിനൊക്കെ വേണ്ടി ഞങ്ങൾ കൊതിച്ചിട്ടുണ്ട് സത്യം പറയാം.
ഞാൻ ഫോണില്ല, ഫോണൊന്നും ഇല്ല അന്ന് പണ്ട്.
കൊതിച്ചിട്ടുണ്ടോ?
മീൻസ് നമ്മള് കൂടുമ്പോഴൊക്കെ എന്താണ് കഞ്ഞിയും കൂട്ടാനും വെച്ച് കളിക്കും.
ഫോണില്ല, ഒന്നും അറിയില്ല. ആ
ഇന്ത്യയൊക്കെ ചെറുപ്പത്തിൽ ഞാൻ ഇപ്പൊ ഇപ്പൊക്കെ എല്ലാ പ്രാവശ്യവും നമുക്ക് വരുമ്പോ തന്നെ ഐഫോണിന്റെ ഫിഫ്റ്റീൻ പ്രോ മാക്സും ഫോർട്ടീൻ പ്രോ മാക്സും ഒക്കെ കൊണ്ടുവരും. എടി എല്ലാവർക്കും ചെറുപ്പത്തിൽ ഫോണില്ല. ആക്ച്വലി നമ്മൾക്കൊക്കെ ഒരു ട്വൽത്ത് ആ സമയത്തൊക്കെ തന്നെയാണ് ഫോണൊക്കെ കിട്ടി തുടങ്ങണത്.
ഞാൻ ചുമ്മാ പറഞ്ഞ
അതൊക്കെ നമ്മൾ പിന്നെ സ്വന്തമായിട്ട് ഏതാ ഇവള് ഇവളോട് പറഞ്ഞ ഇവളെ കഥകൾ കേട്ടാ അങ്ങനെ കുറെ കോമഡി ഉണ്ടോ?
പറ്റില്ല താഴത്തേക്ക് കാരണം പൊക്കിക്കൊണ്ട് എനിക്ക് പറ്റില്ല, അലർജി അല്ല.
പറിച്ചാൻ പറ്റുമോ?
ഇപ്പൊ ഒരാള് തെണ്ടിടിച്ച് വീണോ
അത് മിക്കവാറും തെസ്കിനാവെന്ന് എനിക്ക് തോന്നുന്നു. ആക്ച്വലി ഇവിടെ ഫുള്ള് വഴുക്കലാട്ടോ കണ്ടോ.
തസ്കിനായിരിക്കും എടി കേറി തൊട്ടസ്കി.
ഇല്ല ഇപ്പൊ ഞാൻ ഓരോ അടി വെക്കുമ്പോഴും സൂക്ഷിച്ചിട്ടാ ഞാൻ വെക്കല്. കാരണം എനിക്കൊരു കൊച്ചുള്ളതുകൊണ്ട് നമ്മള് ശരിക്കും മെച്ചോർഡായ പോലെ എനിക്ക് തോന്നലുണ്ട്. മീൻസ് ഇപ്പൊ ഞാൻ എന്തെങ്കിലും
അത് വേറെ എന്റെ തോന്നലാണ്, എനിക്ക് തോന്നണില്ല അത് മെച്ചൂറായ പോലെ.
നീ പോളെ നീ പോ നീ ഗൈസ് ഒക്കെ പറയണ കേക്കണ്ട. ഞാൻ ഇപ്പൊ ഒരു സ്റ്റെപ്പ് വെക്കുകയാണെങ്കിൽ ഉണ്ടല്ലോ ഞാൻ ചിന്തിക്കും ഇതുകൊണ്ട് വീണ മീൻസ് ഒരു കുട്ടിക്ക് ഏറ്റവും ഇമ്പോർട്ടൻ്റ് എന്ന് പറഞ്ഞാൽ അവരുടെ ഉമ്മമാരല്ലേ, ചിന്തിക്കും.
ഉം അതെ അതെ അതെ.
ഇപ്പൊ എന്റെ കുട്ടീനെ ഇനി അങ്ങനെ ചിന്ത വരുമ്പോ നമ്മൾ പയ്യെ മാറും. ഞാൻ അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ ഇപ്പൊ നല്ലപോലെ മാറിട്ടോ.
ഉം
ആയോന്ന് എനിക്കൊരു ശ്രദ്ധ ഉണ്ടായിരുന്നില്ലേ കല്യാണം കഴിഞ്ഞപ്പോഴും.
പണ്ട് തസ്കി ബാത്റൂമിൽ കയറണം, ചെരുപ്പിടൊന്നും ഇതേ കിടക്കണം.
ഗൈസ് അപ്പോ ഇനിയിപ്പോ നേരെ റെഡി ആയിങ്ങാണ്ട് അല്ലേ ഫംഗ്ഷന് പോലെ പ്ലാനാണ്. അപ്പോൾ എനിക്ക് തോന്നുന്നത് ഇങ്ങനെ കൂടിയിട്ടും അല്ലെങ്കിൽ ഇങ്ങനത്തെ ഒരു വൈബായിട്ട് അല്ലേ ഞാനിവിടെ മൂവാറ്റുപുഴ വന്നിട്ട് ഒരു പരിപാടി ഉണ്ടായിട്ടില്ല.
ആദ്യമേ
അതുകൊണ്ട് തന്നെയാണ് നമ്മളിത് വ്ളോഗ് എടുക്കാന്ന് വെച്ചത്. കാരണം തസ്കിന്റെ കസിന്റെ ഫംഗ്ഷൻ, ബാക്കി കുറച്ച് കുടുംബത്തിലെ ഫംഗ്ഷൻസ് അല്ലേ ഇവിടെ പോയില്ലേ നമ്മൾ കോട്ടയത്ത്.
കോട്ടയം ഇല്ല പോയിട്ടില്ല.
കോട്ടയത്തൊക്കെ ഒരു ഫംഗ്ഷനൊക്കെ ഉണ്ടായിരുന്നു, അന്ന് നമ്മൾ പോയിട്ടില്ല. അപ്പോൾ എന്തായാലും ഇന്നത്തെ പരിപാടി അല്ലേ കളറാക്കണം, ചെയ്യൂല.
ഗെറ്റ് റെഡി വിത്ത് മീ ഉണ്ടാവും
തസ്കിന്റെ ഹോം ടൂറ് അങ്ങനത്തെ പരിപാടീസ് ഒന്നും ഇല്ല കേട്ടോ ഗൈസ് ഇതില്.
ഉണ്ടാവും.
നമുക്ക്
ഗായ്സ് ഒരു മിൽക്ക് കേക്ക് ഉണ്ടായിരുന്നു എല്ലാവരും
ആ കണ്ടിരുന്നു കണ്ടിരുന്നു കേട്ടോ, കണ്ടിരുന്നു എന്ന് പറഞ്ഞാളി, ഉഷാറായി എന്ന് പറഞ്ഞാളി.
യൂട്യൂബിൽ വരൂ കേട്ടോ ഞാൻ ഉണ്ടാക്കണേ.
എങ്ങനെ
സാദി ഇവൾ ടേസ്റ്റ് ചെയ്തതാണ്. സാദിനെ മിൽക്ക് കേക്ക് ഉണ്ടായിരുന്നു.
അടിപൊളിയായിരുന്നോ?
നല്ല
കാര്യമായിട്ട്.
അടിപൊളി, സത്യമായിട്ടും.
ആ സീരിയസ്ലി തസ്കി, നിന്നെ അംഗീകരിക്കാൻ തുടങ്ങിയ ആൾക്കാര്
മിൽക്കൊക്കെ ഒഴിച്ചിട്ട്.
ഞാൻ ബിരിയാണി വെച്ചിട്ട് പാളി പോയിട്ടോ കേട്ടോ. ഞാൻ ഞാൻ എടുത്തായിരുന്നു, എനിക്ക് ഭയങ്കര ആഗ്രഹമായിരുന്നു അത് ഇടണമെന്ന്.
ഇല്ല,
മീൻസ് ബിരിയാണി ഉണ്ടാക്കണ ഫിഷ് ബിരിയാണി.
ഇല്ലാന്നോ? പറടി. ബിരിയാണി
ബിരിയാണി വെച്ചത് അവിടുത്തെ ആൾക്കാര് പറഞ്ഞു നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു.
ആ ഇന്നലത്തെ ഇന്നലെ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു.
എല്ലാരും പറഞ്ഞു നല്ല
ബിരിയാണിയോ?
എല്ലാരും കഴിച്ചു.
ടേസ്റ്റ് ഉണ്ടായിരുന്നു.
ആണോ?
തെൻസീർ പറഞ്ഞു വായിൽ വെക്കാൻ കൊള്ളില്ല. പക്ഷെ എനിക്ക് ബിരിയാണി ഇഷ്ടപ്പെട്ടു കേട്ടോ പേഴ്സണലി.
ഇത് തൻസീറൊക്കെ അവിടെ വന്നിട്ട് ഭയങ്കര പൊക്കലായിരുന്നു.
ആ
അപ്പൊ എന്നെ ഇതാക്കാൻ വേണ്ടി പറഞ്ഞു.
ആ തെൻസീറിന് ഇവളോട് ഭയങ്കര സ്നേഹമൊക്കെ തന്നെ കേട്ടോ.
പാവം തന്നെ.
അവിടെ പോയിട്ട് എന്നാ പെട്ടെന്ന് പോയി റെഡി ആവിയും. Let's go.
ഞങ്ങള് റെഡി ആയിട്ട് ഗെറ്റ് റെഡി വിത്ത് മീയുടെ വീഡിയോ പോയി. ഞങ്ങള് ഒരുപാട് ഞങ്ങള് ഇന്ന് പെണ്ണുങ്ങൾ ഇവിടെ ആറാടുകയാണ്.
ഇല്ല ഒന്നുമില്ല, വരൂ നാറാടിക്കോ അവിടുന്ന് കൊഴിഞ്ഞാടാന്നാ മതി നിലത്തേക്ക്. വൈബാട്ടാ കേസ്, നല്ല രസം ഇവിടെ ഉണ്ടോ. ചെറിയ മായി കുറച്ച് കൂടിയോ വൈബൊക്കെ പോയി തോന്നണം ഗൈസ്. അപ്പോൾ ഒരു ഘോഷയാത്ര ആയിട്ടാണ് നമ്മളിവിടെ ഫംഗ്ഷന് പോകണം കേട്ടോ. കേട്ടോ അപ്പോൾ ഇതാണ് എൻ്റെ ഔട്ട്ഫിറ്റ്. എൻ്റെ ഔട്ട്ഫിറ്റ് പ്രോപ്പറായിട്ട് കാണാൻ പറ്റില്ല.
ഇത് എന്റെ ഔട്ട്ഫിറ്റ്.
ഇതാണ് തസ്കിൻ്റെ ഔട്ട്ഫിറ്റ്, പിന്നെ സാദിൻ്റെ ഔട്ട്ഫിറ്റ്. സാദിൻ്റെ ഔട്ട്ഫിറ്റും തസ്കിൻ്റെ ഔട്ട്ഫിറ്റും ഒക്കെ നമ്മുടെ ഓജിസ് ക്ലോത്തിങ് സ്റ്റോറിൻ്റെ ആണ് കേട്ടോ. അതിന് കുറച്ച് മാറ്റമുള്ളത് തക്കൂൻ്റെ ഔട്ട്ഫിറ്റും തെൻസീറിൻ്റെ ഔട്ട്ഫിറ്റുമാണ് അല്ലേ.
അതെ,
അപ്പോൾ കുറച്ച് ലേറ്റായി ഗൈസ്. അപ്പോൾ നമ്മൾ കാർ അവിടെ സൈഡാക്കി ഇവിടെ ഓഡിറ്റോറിയത്തിലാണ് ഫംഗ്ഷൻ നടക്കുന്നത്, അങ്ങോട്ട് പോകാൻ കേട്ടോ. ബാക്കിയുള്ളതൊക്കെ നമുക്ക് വീഡിയോ എടുത്തോണ്ട് എന്തെങ്കിലും ഇതിൽ ഇടാം അല്ലേ തെജ്സിയ? അപ്പൊ ഇതാണ് കേട്ടോ തെജ്സിയാൻ്റെ ഔട്ട്ഫിറ്റ്. ഞാൻ കാണിച്ചു തരാം എല്ലായിടത്തും ഒന്ന്. എടി ഇന്ത്യയും കാണിച്ചു കൊടുക്കണം കേട്ടോ. സാദി മാത്രം അതിനെ കൊണ്ടായി
അവിടെ കടിച്ചു.
കടിച്ചാ.
ഇതെന്നത് ആ നേരത്തെ കടിച്ചതാ.
ആ നെറ്റിയിലല്ലേ. അപ്പൊ ഇതാണ് കേട്ടോ അതിന്റെ ഔട്ട്ഫിറ്റ്. അപ്പൊ ഇതിന്റെ ഒരു പ്രത്യേകതയും കൂടി ഉണ്ട് അല്ലേ.
ഹായ്.
ഇത് തെൻസീർ ഗിഫ്റ്റ് ചെയ്താണ് കേട്ടോ ആദിക്ക് അല്ലേ. തെൻസീർ ആദിക്ക് വാങ്ങിച്ചു കൊടുത്താണ്. ആ ഡ്രസ്സ് കയറി പോയിട്ടുണ്ട് ഉള്ളിലേക്ക്, മേലേക്ക് മേലേക്ക് കയറി പോയിട്ടുണ്ട്.
അവിടെ
ആദി
ആദി
വേണ്ടോ, ഒരു മൊയിലും ഇവിടെ ഒരു മൊയിലുണ്ട്, ഇവിടെ ഒരു മൊയിലുണ്ട്. തെൻസീറിന്റെ സെലക്ഷൻ ആട്ടോ. എന്നാ വരും, നമുക്ക് പോവല്ലേ? എവിടെ?
ആണ് തൻസീറിന്റെ പിടിക്കണേ.
അപ്പൊ ഇവിടെ ഉണ്ട് ഫംഗ്ഷൻ നടക്കണത്. എടി എന്നെ ഒന്ന് കാണിച്ചു കൊടുക്കടി.
ഗൈസ്, ഇത് അണ്ടിക്കാട് ഔട്ട്ഫിറ്റ്.
ഇതാണ് എന്റെ ഔട്ട്ഫിറ്റ് അല്ലേ.
അതെ, കാഷ്വൽ ലുക്ക്,
കാഷ്വൽ അല്ല, ഫോർമൽ ലുക്ക്.
formal, sorry.
പോത്ത് പാത്ത് കണ്ടിട്ടില്ല കേട്ടാ. പാത്തിന് വിളിച്ച്.
അസ്സലാമലൈക്കും. Wish you happy married life. കൊടുക്കാണ് ഡിസംബറിലോ? എന്തൊക്കെ ഭാവി പരിപാടികള്? ആരടുത്തായിരുന്നു ഇത്രയും നേരം?
പറോടെ കൂട്ടുകാരികളുടെ അടുത്ത്.
സെൻസീർ നേരത്തെ പോയി ഫുഡ് കഴിക്കായിരുന്നു കേട്ടോ. ആരാ പോരാ കൊള്ളാലടാ സെൻസീറേ. ഏ എടാ തക്കു, ഞാൻ നിങ്ങളവിടെ തെരഞ്ഞോണ്ട് കട രണ്ടാളി രണ്ടാളി കാണാല്ല. എത്ര പൊറോട്ടയായി?
രണ്ട് പൊറോട്ട, രണ്ടപ്പം കഴിക്കല്ലേ?
എന്നാ കഴിക്ക് കഴിക്ക്. പോരാ പോരാ.
The next day.
ഗൈസ്, അപ്പൊ ഇന്നലെ എന്താ സംഭവം വെച്ചാല് ഞങ്ങള് പിന്നെ ഫംഗ്ഷൻ കഴിഞ്ഞില്ലേ, ഫുഡ് കഴിച്ചോണ്ടിരുന്ന സമയത്ത് മഴ തുടങ്ങിയാണ്, പെരും മഴ. അപ്പൊ പിന്നെ എന്താ വെച്ചാല് ബാക്കി വീഡിയോസും കാര്യങ്ങളും എടുക്കാൻ പറ്റിയില്ല അല്ലേ. അപ്പൊ പിന്നെ ഞങ്ങൾ നേരെ പിന്നെ ഫുഡും കഴിച്ച് കഴിഞ്ഞിട്ട് കുറച്ചും കൂടി കഴിഞ്ഞപ്പോ പിന്നെ അവിടെ എന്താ ടൈം സ്പെൻഡ് ചെയ്യാൻ പറ്റില്ലല്ലോ, ഫുള്ള് മഴയും കാര്യങ്ങളല്ലേ. അപ്പൊ പിന്നെ ഞങ്ങൾ കുറച്ച് ഫോട്ടോസും കാര്യങ്ങളൊക്കെ എടുത്ത് കുറെ എല്ലാവരും കൂടി കൂടി ഇബലൊക്കെ ഇബലതാട്ടെ നമ്മളതില്ല, കാരണം നമ്മള് ഇവിടെ ഉള്ള ആളല്ലല്ലോ. തെസ്കി ആ തസ്കിനും തസ്കിന്റെ കസിൻസും ഒക്കെ ഒപ്പം നിന്നിട്ട് ഫോട്ടോ എടുക്കലും കാര്യങ്ങളൊക്കെ.
ഓ പിന്നെ
അത് കഴിഞ്ഞാണ്ട് പിന്നെ നേരെ ഞങ്ങൾ പെരീക്കന്നെ പോയില്ലേ. സോ ഇന്നലെ ഇപ്പൊ വീഡിയോ എടുക്കാൻ പറ്റില്ല, ആ അതിന് കുറച്ച് കലാപരിപാടികളൊക്കെ ഉണ്ടായപ്പോ ഞങ്ങൾ പിന്നെ നേരെ പെരീക്ക് പോന്നു.
പിന്നെ ആദിയുടെ വക കുറച്ച് കലാപരിപാടികളൊക്കെ ഉണ്ടായിരുന്നു.
പിന്നെ ബാക്കി വീഡിയോ എടുക്കാൻ പറ്റിയില്ല. ആ പെരി ചെന്നിട്ട് പിന്നെ രാവിലെ തുടങ്ങിയല്ലേ അതിന്റെ പരിപാടീസ്. അപ്പൊ അത് കഴിഞ്ഞാണ് പിന്നെ ഞങ്ങൾ കടന്നുറങ്ങി. എവിടെ ഓനോടെ?
ഹലോ
കേറ് കേറ് കേറ്. ആ തുറന്നിട്ടില്ല ആ സാധനം ഇട്ടോ.
ഹലോ, ഹായ്. ക്ഷീണിച്ചോ? ആണോ?
അത് ബാക്കിൽ വെക്കല്ലേ?
എല്ലാം അടക്കിലൊക്കെ ഞാൻ വരാം. അപ്പൊ അങ്ങനെ അത് കഴിഞ്ഞിട്ട് പിന്നെ വീഡിയോ എടുക്കാൻ പറ്റിയില്ല. അപ്പൊ അതാണ് ഇവിടുന്ന് വീഡിയോ കൊടുക്കുന്നത് കേട്ടോ. സോ ഇപ്പൊ ഞങ്ങൾ എന്ന് വെച്ച് കഴിഞ്ഞാല് വാഗമണ്ണറ്റം പോവാണ്. ആക്ച്വലി നമ്മളത് പ്ലാൻ ഡ്രോപ്പ് ചെയ്തതാണ്, കാരണം മഴയും കാര്യങ്ങളായിട്ട് ഒരുപാട് റെസ്ട്രിക്ഷൻസ് ഒക്കെ ഉണ്ടായിനി. സോ ഇപ്പൊ ആ റെസ്ട്രിക്ഷൻസ് ഒക്കെ ഒഴിവാക്കിയിട്ടുണ്ട്, കാരണമാണ് ന്യൂസും കാര്യങ്ങളൊക്കെ കണ്ടിനി. അപ്പൊ എന്തായാലും ഇവിടുന്ന് വാഗമണ്ണ് പോലെ പ്ലാനാണ്. അതേപോലെ തന്നെ നമ്മളിപ്പം അതേപോലെ തന്നെ നമ്മളിപ്പം ന്യൂലി മാരീഡ് കപ്പിളായിട്ടുള്ള ഹിന്ദുവിനെയും അജ്മലും ഉണ്ട്. ശരിക്കും ഇതുപോലെ ഹണിമൂൺ ട്രിപ്പാന്ന് തോന്നുന്നു. അപ്പൊ അടുത്ത വീഡിയോ ഫുള്ള് ചിലപ്പോ വാഗമണ്ണും കാര്യങ്ങളൊക്കെ കയറാം. അപ്പോൾ ഇവിടെ ഉണ്ട് സ്റ്റേ ചെയ്തത്, ഈ റെസിഡൻസിലാണ് സ്റ്റേ ചെയ്ത് സ്റ്റേ ചെയ്തിട്ടുണ്ടായിരുന്നത്. അയിമത് അങ്ങനെ ആക്കി കേറോ. ഇത് ഏതാ കോസ്റ്റ്യൂമൊക്കെ? ദുബൈയാ?
നമ്മള് ദുബായ് ദുബായ് ഇവിടെ കിട്ടില്ല.
എന്നാ കേറ് കേറ് കേറ്. അപ്പൊ നമ്മൾ പോണത് വാപ്പാപ്പാന്റെ ലെജൻഡറി വണ്ടിയിലാട്ടോ. ടൂ തൗസൻഡ് സിക്സ് വാഗണറാണിത്. വിന്റേജ് വണ്ടിയാണ് ഗൈസ്. അപ്പൊ ഇതിൽ പൊളിക്കാന്ന് കരുതി നമുക്ക്. വാപ്പാപ്പാന്റെ വാപ്പാപ്പാന്റെ സാരഥിയുള്ള ഇത്.
ചായയും വെള്ളമൊക്കെയുള്ള ഫുള്ള് ഫ്ലാസ്കും.
അതൊക്കെ ആ എല്ലാം കരുതിയിട്ടുണ്ട്.
എല്ലാം വേണ്ടി വരും, എല്ലാം വേണ്ടി വരും മോനെ അല്ലേ? നമ്മൾ പോവല്ലേ? പോലടാ ആദി.
ആദ്യ കിട്ടാ.
അപ്പൊ ഗൈസ് നമ്മളിപ്പോ കറന്റ് ഉള്ളത് മൂവാറ്റുപുഴയാണ്. ഇത് കഴിഞ്ഞ് നമ്മൾ നേരെ പോകും. ബാക്കിയുള്ളതൊക്കെ നമുക്ക് അവിടുന്ന് കാണാം കേട്ടോ.